രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വാർത്താ താരം ആരെന്ന് ചോദിച്ചാൽ അത് മറ്റാരുമല്ല, മറിയക്കുട്ടിയമ്മയാണ്. ഇന്ന് മറിയക്കുട്ടിയമ്മയാണ് താരം കേരളത്തിലെ. അവരുടെ ഹൈക്കോടതിയിലെ ഒരു പെറ്റീഷൻ ഇന്ന് കേരളത്തിലെ ഏറ്റവും അധികം ചർച്ചാ വിഷയമാണ്. പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് ഏറ്റവും ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഹൈക്കോടതിയിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ്റെ ചില നിരീക്ഷണങ്ങൾ. മറിയക്കുട്ടിയമ്മയ്ക്ക് വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരായ, ഹൈക്കോടതിയിൽ ധീര പോരാട്ടം നടത്തിയ അഡ്വക്കേറ്റ് പ്രതീഷ് പ്രഭയാണ് നമ്മളോടൊപ്പമുള്ളത്. നമസ്കാരം.
നമസ്കാരം.
അതായത് ഇപ്പോൾ താങ്കൾ ഹൈക്കോടതിയിൽ നടത്തിയ ധീരമായ പോരാട്ടം എന്ന് കേരളം ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ടതാണ്. മറിയക്കുട്ടിയമ്മയ്ക്ക് വേണ്ടിയിട്ട് ഹൈക്കോടതി ജസ്റ്റിസ് പല പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ നടത്തുകയുണ്ടായി. അതും കൃത്യമായി പറഞ്ഞാൽ പിണറായി വിജയനേറ്റ ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ്. ഇപ്പോൾ പിണറായി വിജയൻ അതിനെതിരെ ശക്തമായ രൂപത്തിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെതിരെ പ്രതികരിച്ചിരിക്കുകയാണ്. അതായത് ഹൈക്കോടതിയിൽ പലതും പറയും, അതൊന്നും നമ്മൾ ചെവി കൊള്ളേണ്ട ആവശ്യമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്താണ് അങ്ങയുടെ അഭിപ്രായം ഇതിനെക്കുറിച്ചിട്ട്?
ഒരിക്കലും ഒരു സംസ്ഥാന മുഖ്യമന്ത്രി അത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തുവാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥ എന്ന് പറയുന്ന വളരെ സത്യസന്ധമായി വളരെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്ന ഒരു നീതിന്യായ വ്യവസ്ഥയാണ് നമുക്കുള്ളത്. അത് നമ്മൾ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു അവസാന ആശ്രയം എന്ന് പറയുന്നത് നീതിന്യായ വ്യവസ്ഥയാണ്. അപ്പോൾ ആ നീതിന്യായ വ്യവസ്ഥയിൽ അങ്ങേയറ്റം വിശ്വസിക്കുന്ന ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ മുഖ്യമന്ത്രിയുടെ ആ പ്രയോഗം വളരെ മോശമായി പോയി എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. കാരണം ഒരു പാവപ്പെട്ട ഇപ്പം മറിയക്കുട്ടി അമ്മച്ചിയുടെ കേസ് കേരളം മുഴുവൻ ഇല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടെന്ന് അങ്ങ് പറഞ്ഞല്ലോ. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് മറിയക്കുട്ടി അമ്മച്ചി കഷ്ടപ്പെടുന്ന ഈ സമൂഹത്തിലെ ഒരുപാട് ജനങ്ങളുടെ ഒരു പ്രതിനിധിയാണ്. അതുകൊണ്ടാണ് മറിയക്കുട്ടി അമ്മച്ചി ഒരു വ്യക്തിയായതുകൊണ്ടല്ല മറിയക്കുട്ടി അമ്മച്ചി പ്രതിഷേധിക്കുന്നത്. ഒരു സമൂഹത്തിലെ ഏറ്റവും അടി സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന, കഷ്ടപ്പാടുകൾ നേരിടുന്ന ഒരു സമൂഹത്തിലെ അംഗങ്ങൾ, അവർക്ക് പെൻഷൻ പോലും നിഷേധിക്കപ്പെട്ടപ്പോൾ അവർക്ക് വേണ്ടിയാണ് മറിയക്കുട്ടി അമ്മച്ചി പോരാട്ടം നടത്തുന്നത്. അങ്ങനെ പോരാട്ടം നടത്തുന്നതുകൊണ്ടാണ് ഇത് ഇത്രമാത്രം ശ്രദ്ധിക്കപ്പെടുവാൻ്റെ സാഹചര്യം ഉണ്ടായത്.
അതായത് അവർ പറയുന്നൊരു വാചകമുണ്ട്, കഴിഞ്ഞ ഇലക്ഷനിൽ കിറ്റും പെൻഷനും കൊടുത്തിട്ട് വോട്ട് നേടി, ഇപ്പം ഞങ്ങളെ മറന്നു എന്ന് പറയുന്നുണ്ട്.
അപ്പം
ഇപ്പം പിന്നെ ഞങ്ങൾക്ക് പെൻഷനും ഇല്ല, ആറ് മാസമായി പെൻഷനില്ല എന്നാണ് അവർ പറഞ്ഞത്. പറഞ്ഞോളൂ.
അപ്പോൾ അത് അന്നത്തെ എനിക്ക് മറിയക്കുട്ടി അമ്മച്ചി അങ്ങനെ പറയാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് അന്നത്തെ പ്രകടന പത്രികയിലുണ്ടായ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കിറ്റ് കൊടുത്തു, അതോടൊപ്പം തന്നെ പാവപ്പെട്ട ആളുകൾക്ക് പെൻഷൻ വാങ്ങി ജീവിക്കുന്ന ആളുകളുടെ പെൻഷൻ വളരെ കൃത്യമായി കൊടുക്കും, അതിന് വലിയ നടപടികൾ സ്വീകരിക്കുമെന്നാണ് സർക്കാർ പറഞ്ഞിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ആദ്യമേ മുൻപേ പറഞ്ഞിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ബഡ്ജറ്റിൽ വളരെ കൃത്യമായി അതിനുള്ള വക എങ്ങനെയാണ് ആ പെൻഷൻ കൊടുക്കുന്നതിനുള്ള വകയിരുത്തുന്നത് എന്ന് പറഞ്ഞ് പെട്രോൾ ഡീസലിന് രണ്ട് രൂപയും അതോടൊപ്പം തന്നെ മദ്യക്കുപ്പിയിൽ നിന്ന് പോലും വിൽക്കുന്ന മദ്യക്കുപ്പിയിൽ നിന്ന് പോലും പണം അതിനുവേണ്ടി മാറ്റിവെക്കുന്നതെന്നാണ് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പോൾ അങ്ങനെ ഉൾപ്പെടുത്തിയതിന് ശേഷം ആ പൈസ കൊടുക്കാതെ വന്നപ്പോൾ ജനങ്ങൾ വഞ്ചിക്കുകയാണല്ലോ യഥാർത്ഥത്തിൽ സർക്കാർ ചെയ്തത്. കാരണം ആ കിട്ടിയ തുക എന്താണേലും ഇവിടെ പെട്രോളിനും ഡീസലും എല്ലാ ദിവസവും വിൽക്കുന്നുണ്ട്, അതിൽ നിന്ന് രണ്ട് രൂപ സർക്കാർ വാങ്ങുന്നുമുണ്ട്, സെൻസസായിട്ട് മാറ്റി വയ്ക്കുന്നുമുണ്ട്. അതുകൂടാതെ ഏറ്റവും കൂടുതൽ മദ്യം വിൽക്കാനായിട്ട് സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്, അതിലൂടെ ഏറ്റവും കൂടുതൽ വരുമാനം കണ്ടെത്തുന്നുമുണ്ട്. ആ കണ്ടെത്തുന്ന സാഹചര്യത്തിൽ ആ വരു മദ്യം വിറ്റ് ആ അതിൽ നിന്നും ഇരുപത് രൂപ വീതം ഒരു അഞ്ഞൂറ് രൂപ വിലയുള്ള കുപ്പിയിലും അതിന് മുകളിലേക്ക് ആയിരത്തിന് മുകളിലുള്ള കുപ്പിയിലും നാൽപ്പത് രൂപയും വാങ്ങുന്ന സാഹചര്യത്തിൽ ആ പൈസ സർക്കാർ ദുർവിനിയോഗം ചെയ്തു എന്ന് വേണം നമുക്ക് കണ്ടെത്തുവാനായിട്ട്. അപ്പോൾ മറിയക്കുട്ടി അമ്മച്ചി പറഞ്ഞത് കൃത്യമാണ്, ശരിയാണ്. കാരണം എന്താ വെച്ചാൽ
പറഞ്ഞു പറഞ്ഞു
മറിയക്കുട്ടി അമ്മച്ചി പറഞ്ഞിരിക്കുന്ന കാര്യം ശരിയാണ്. കാരണം കിറ്റ് തന്നു, അതിനുശേഷം പെൻഷൻ നൽകാമെന്ന് പറഞ്ഞ് വാഗ്ദാനം ചെയ്ത് ജനങ്ങളിൽ നിന്നും അത് പിരിച്ചെടുത്തതിന് ശേഷം അത് ആ പൈസ വകമാറ്റി ചെലവ് ചെയ്യുകയും ഇല്ലെങ്കിൽ ദുർവിനിയോഗം നടത്തിയതിന് ശേഷം, ദുർവിനിയോഗം നടത്തിയെന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഖജനാവിലൊന്നുമില്ലെന്നാണ് പറയുന്നത്. ഇത് കൊടുക്കാനായിട്ട് ഖജനാവിൽ ഒരു രൂപ, അപ്പോൾ ഈ കിട്ടിയ പൈസ എന്താണെങ്കിലും ഖജനാവിൽ സൂക്ഷിച്ചിട്ടില്ല. ഈ സെസ്സായിട്ടും അതോടൊപ്പം തന്നെ മദ്യം വിൽക്കുമ്പോൾ ക്ഷേമ പെൻഷന് വേണ്ടി വകയിരുത്തിയിരിക്കുന്ന തുകയും ഖജനാവിൽ സൂക്ഷിച്ചിട്ടില്ല എന്ന് കഴിഞ്ഞ ദിവസം ജി പി കോടതിയിൽ പറയുകയുണ്ടായി. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ പൈസ വകമാറ്റി ചെലവ് ചെയ്തു. അപ്പോൾ പാവങ്ങളുടെ പെൻഷൻ ഇനത്തിൽ കിട്ടിയ തുക പോലും വകമാറ്റി ചെലവ് ചെയ്ത് പാവങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരി എന്ന് വേണമെങ്കിൽ നമുക്ക് നാടൻ പ്രയോഗത്തിൽ പറയാം. അങ്ങനെ ഉള്ള ഒരു മന്ത്രിസഭയെക്കുറിച്ച് മറിയക്കുട്ടി അമ്മച്ചി അത്തരത്തിൽ പ്രതികരിക്കുന്നത് ഒരു സാധാരണക്കാരൻ്റെ പ്രതികരണമല്ലേ എന്നാണ് നമുക്ക് പറയുവാനുള്ളത്. നിയമപരം നിയമപരമായി പോലും അതാണ്.
അല്ല, അതെ, ഞാനിപ്പോൾ ചോദിക്കുന്നത് കിറ്റും പെൻഷനും വാങ്ങിയിട്ടാണ് കൊടുത്തിട്ടാണ് ഈ വോട്ട് നേടി പിണറായി വിജയൻ അധികാരത്തിൽ വന്നത്. അവസാനം ഇപ്പം പെൻഷൻ കൊടുക്കാതെ മറിയക്കുട്ടിയമ്മ ഹൈക്കോടതിയിലെത്തിയിരിക്കുകയാണ്, പാവപ്പെട്ട ജീവിക്കാൻ മാർഗമില്ലാത്ത ആ സന്ദർഭത്തിൽ ഹൈക്കോടതി വളരെ ശക്തമായ രൂപത്തിൽ പ്രതി അതിന് ഇടപെടുകയും ഇതുവരെ കാണാത്ത രൂപത്തിൽ ജസ്റ്റിസ് ദേവ ദേവ ദേവൻ രാമചന്ദ്രൻ പ്രതികരിക്കുകയും ചെയ്തപ്പോൾ, വികാരാധീനനായി പ്രതികരിച്ചപ്പോൾ പിണറായി വിജയൻ മുഖ്യമന്ത്രി അതിന് പ്രതികരിച്ച കാര്യം ഹൈക്കോടതിയെ ഒന്നും നമ്മൾ വില വെക്കേണ്ട ആവശ്യമില്ല ആ പ്രതികരണത്തിൽ നിന്നാണ് അദ്ദേഹം പലതും പറയും എന്നാണ് പറഞ്ഞത്. പൂർണ്ണമായി തള്ളിക്കളഞ്ഞുകൊണ്ട്, ജുഡീഷ്യറിയെ തള്ളിക്കളഞ്ഞുകൊണ്ട്, ജുഡീഷ്യറി ഈ വിധിയെ ഈ പറഞ്ഞ നിരീക്ഷണങ്ങളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രതികരിച്ചത്. അതിനെക്കുറിച്ച് എന്താണ് അങ്ങ് ഈ ഷാർപ്പായി പറയുന്നത്?
അത് ആ മുഖ്യമന്ത്രിയുടെ ആ പ്രതികരണം ഒട്ടും ശരിയല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഏറ്റവും പവർഫുള്ളായി കേരളത്തിൽ നിൽക്കുന്ന ഒന്നാണ് ജുഡീഷ്യറി. അതിൻ്റെ നമ്മുടെ സംസ്ഥാന പരമോന്നത നീതിപീഠം എന്ന നിലയിൽ അവിടെ നടത്തിയ ആ പരാമർശം വളരെ ഗൗരവമായി മുഖ്യമന്ത്രി തള്ളി പറ തള്ളി കളഞ്ഞാലും ജനങ്ങൾ അത് വളരെ ഗൗരവമായി കാണുന്നു. കാരണം ഹൈക്കോടതി നടത്തിയ നിരീക്ഷണത്തെ ഹൈക്കോടതിയിൽ അത്ര ഗൗരവമായി വന്ന അത്, അതായത് ആ പെൻഷൻ വാങ്ങി ജീവിക്കുന്ന ആളുകളുടെ ആ ബുദ്ധിമുട്ടിനെ ഹൈക്കോടതി ഉൾക്കൊള്ളുവാൻ തയ്യാറായപ്പോൾ അതിനെതിരെ പിണറായി വിജയൻ പറഞ്ഞിരിക്കുക, മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് ഒരിക്കലും ശരിയല്ല. അതൊരു നിയമമനുസരിച്ച് ജീവിക്കുന്ന ഒരു നിയമവ്യവസ്ഥയിൽ ജീവിക്കുന്ന ഒരു സംസ്ഥാനത്തിൻ്റെ, ഒരു രാജ്യത്തിൻ്റെ ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി നിലയിൽ തികച്ചും തെറ്റാണ്.
അതായത് ഇതൊരു കോടതി ലക്ഷ്യ നടപടിയായിട്ട് കാണാൻ പറ്റുമോ?
കോടതി അലക്ഷ്യ നടപടിയായി കാണാൻ സാധിക്കുമോ എന്നുള്ളത് ജഡ്ജിൻ്റെ ഒരു ഇതിൽ നിന്നാണ്. കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളും അതോടൊപ്പം അതിനെ സംബന്ധിച്ച് എന്താണെങ്കിലും അദ്ദേഹത്തിൻ്റെ നടപടിയെ അടുത്ത കേസിൻ്റെ ഹിയറിങ്ങിൻ്റെ ഡേറ്റിൽ നമ്മൾ കോടതിയുടെ ശ്രദ്ധയിൽ കൃത്യമായി കൊണ്ടുവരികയും അതിനെതിരെ നടപടി സ്വീകരിക്കണം.
അല്ല, ഇപ്പോൾ
കാരണം എന്ന് വെച്ചാൽ ഒരു സാധാരണ പൗരനെ സംബന്ധിച്ച് നിയമം അനുസരിക്കേണ്ട കാര്യമില്ല എന്ന് ഒരു മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്യുന്നത് തികച്ചും നിയമവിരുദ്ധമാണ്. അപ്പോൾ അതിനെതിരെ നടപടി ആവശ്യപ്പെട്ട് ഹൈക്കോടതി നമ്മൾ
ഏറ്റവും രസകരമായ കാര്യം, മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പുറത്ത് പ്രതികരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വന്നിരിക്കുന്നത്.
അതെ
അതായത് ജസ്റ്റിസ് കോടതിക്കുള്ളിൽ മാത്രമല്ല പുറത്തേക്കും പ്രതികരണം വരികയാണ്. അദ്ദേഹം ഒരു മനുഷ്യൻ എന്ന നിലയിൽ നീതിന്യായ കോടതിയിൽ പറയേണ്ട കാര്യങ്ങൾ അവിടുന്ന് മാത്രമല്ല, അദ്ദേഹം പിണറായി വിജയനെതിരെ ശരിക്കും ഇൻഡയറക്റ്റായിട്ട് ആഞ്ഞടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പം ഉണ്ടായത്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതിനെ സംബന്ധിച്ച് പറയാനുള്ളതെന്ന് പറയുമ്പോൾ ഒരു ജസ്റ്റിസിനെ, അദ്ദേഹം ഒരു ജസ്റ്റിസ് എന്ന നിലയിൽ അദ്ദേഹത്തിന് അവിടെ കോടതിയിൽ നടത്തിയ പരാമർശങ്ങൾ, നിരീക്ഷണങ്ങൾ, അത് ഒരു സർക്കാർ ഒരു ജനതയോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെയാണ് അദ്ദേഹം പ്രതികരിച്ചത് കോടതിയിൽ. സർക്കാർ ഒരു ഒരു വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളോട് തികച്ചും അവഗണനാപൂർവമാണ് പെരുമാറുന്നത്. അവരുടെ ആ ആവശ്യങ്ങളെ ഇല്ലെങ്കിൽ അവരുടെ അത്രമാത്രം അത്യാവശ്യങ്ങളെ പരിഗണിക്കുവാൻ പോലും തയ്യാറല്ല എന്ന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും സർക്കാർ വക്കീൽ മുഖേന കോടതിയിൽ പറഞ്ഞ സാഹചര്യത്തിലാണ് ജസ്റ്റിസ് അത്തരത്തിൽ കോടതിയിൽ നിരീക്ഷണം നടത്തിയത്. അതിനെതിരെ വളരെ മോശമായ രീതിയിൽ മുഖ്യമന്ത്രി പ്രതികരിച്ചപ്പോൾ അത് അത് ജസ്റ്റിസ് നടത്തിയ പരാമർശം പുറത്ത് പ്രതികരിച്ചിരിക്കുന്നത് ശരിയാണ് തികച്ചും. കാരണം എന്താണെന്ന് വെച്ചാൽ ജസ്റ്റിസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാനുഷികമായ വികാ വികാരങ്ങൾ ഇല്ലെങ്കിൽ ഈ ഇതിനോടുള്ള സമീപനമാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അത് ജസ്റ്റിസ് പറഞ്ഞിരിക്കുന്നത് തികച്ചും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ കോടതിക്കുള്ളിലും പുറത്തുമെല്ലാം ഒരു മനുഷ്യൻ അതിനെതിരെ പ്രതികരിക്കുവാൻ അധിക അവകാശമുണ്ട്, അധികാരമുണ്ട്. ശരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ അമിക്കസ് ക്യൂറിയെ നിയമിക്കുമെന്ന് ഒരു പ്രത്യേക ഘട്ടത്തിൽ അദ്ദേഹം പറയുകയാണ്. ഏത് സാഹചര്യത്തിലാണ് അങ്ങനെ ബഹുമാനപ്പെട്ട കോടതി അങ്ങനെ പറയാൻ കാരണം?
അമിക്കസ് ക്യൂറിയെ നിയമിക്കുമെന്ന് കോടതി പറയുവാനുണ്ടായ സാഹചര്യമെന്ന് പറയുന്നത് ഈ മറിയക്കുട്ടി അമ്മച്ചിക്ക് പെൻഷൻ വാങ്ങി ജീവിക്കേണ്ട ഒരു സാഹചര്യമില്ല. മറിയക്കുട്ടി അമ്മച്ചിയെ സഹായിക്കുവാൻ ധാരാളം ആളുകളുണ്ട്. അങ്ങനെ ഒക്കെ ഒരു പരാമർശങ്ങൾ ജി പിയുടെ ഭാഗത്തുനിന്ന് വന്നു കേസിൽ ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ. മറിയക്കുട്ടി അമ്മച്ചിക്ക് പെൻഷൻ്റെ ഒരു സാഹചര്യമില്ല, അപ്പോൾ അങ്ങനെ പെൻഷൻ വാങ്ങി ജീവിക്കേണ്ട സാഹചര്യമില്ല. തികച്ചും തെറ്റായിട്ട്, തികച്ചും രാഷ്ട്രീയ പ്രേ പ്രേരിതമായിട്ടാണ് മറിയക്കുട്ടി അമ്മച്ചി കോടതിയെ സമീപിച്ചിരിക്കുന്നത് എന്ന് ഗവൺമെൻറ് വക്കീലിൻ്റെ ഭാഗത്തു നിന്നും ജി പിയുടെ ഭാഗത്തു നിന്നും പരാമർശം കോടതിയിലുണ്ടായി. ആ സാഹചര്യത്തിലാണ് ജഡ്ജ് അത് അത് വളരെ മോശമായി ജി പി പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക്, ഒരാളെ തികച്ചും അപമാനിക്കുന്ന രീതിയിലേക്ക്, അതായത് പരാതിക്കാരി രാഷ്ട്രീയ പ്രേരിതമായി സർക്കാരിനെ അപമാനിക്കുന്നതിന് വേണ്ടി മാത്രം കോടതിയെ സമീപിച്ചിരിക്കുന്നതാണ്, ഇതിൻ്റെ പൈസ ആവശ്യമുണ്ടായിട്ട് വന്നിരിക്കുന്നതല്ല എന്നൊക്കെ വളരെ മോശമായി പരാതിക്കാരിയെ അപമാനിച്ച സാഹചര്യത്തിലാണ് ജഡ്ജി പറഞ്ഞത് ഈ ഒരു അമിക്കസ് ക്യൂറിയെ വെച്ച് ഇതിൻ്റെ സത്യാവസ്ഥ അന്വേഷിക്കുവാൻ ഞാൻ തയ്യാറാവും, അത് സത്യമാണെന്ന് വന്നാൽ സർക്കാർ അതിൻ്റെ കോൺസിക്വൻസസ് ഫേസ് ചെയ്യേണ്ടി വരും, അതുകൊണ്ട് അത്തരത്തിലുള്ള പരാമർശങ്ങൾ ശരിയല്ല എന്നാണ് ജഡ്ജി പറയാനുണ്ടായ സാഹചര്യം.
താങ്കൾ കോടതിയിലെല്ലാ വാദം വാദിക്ക് വേണ്ടി പോരാട്ടം നടത്തിയ ഒരാളാണ്. താങ്കൾ മറിയക്കുട്ടിയമ്മയെ പോലെ തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരാളായി മാറി ഈ കേസിലൂടെ. കോടതിയിലുണ്ടായുള്ള വാ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഫൈറ്റിനെ ഏത് വിധത്തിലാണ് താങ്കൾ നിരീക്ഷണം നടത്തുന്നത്?
അത് തികച്ചും നിയമപരമായ ഒരു പോരാട്ടമായിട്ടേ കാണുന്നുള്ളൂ. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു അഭിഭാഷകൻ എന്ന നിലയ്ക്ക് ഞാൻ ഫയൽ ചെയ്തിരിക്കുന്ന കേസിൽ പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഇത് സർക്കാർ ഇത് കോൺസ്റ്റിറ്റ്യൂഷണൽ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് അനുസരിച്ച് ഒരു പൗരനെന്ന നിലയ്ക്ക് അവർക്ക് സാമൂഹ്യമായ അയാളുടെ റൈറ്റ് ടു ലീവ്, അതായത്
ജീവിക്കാനുള്ള അവകാശം.
ജീവിക്കാനുള്ള അവകാശം ജീവിക്കാനുള്ള അവകാശം എന്ന് പറയുമ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ കൊടുക്കുന്നത് വെറുതെ ജീവിക്കാനുള്ള അവകാശമല്ല. അത് വളരെ ഒരു സമൂഹത്തിൽ നിലയോടും വിലയോടും കൂടി എല്ലാ തരത്തിലും ആ സമൂഹ ഇതിനകത്ത് ഇണങ്ങുന്ന രീതിയിൽ ജീവിക്കാനുള്ള റൈറ്റ് ലീവ്. അപ്പോൾ അത് ആ അവകാശം കൊടുക്കുമ്പോൾ ആ അവകാശം നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ വന്നപ്പോൾ ആ അവകാശം സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് എൻ്റെ പെറ്റീഷൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഞാൻ ഈ പെറ്റീഷനുമായി കോടതിയെ സമീപിച്ചിരിക്കുന്നത്, അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സമീപിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് തികച്ചും നിയമപരമായ കാര്യങ്ങൾ മാത്രമാണ് കോടതിയിൽ പോരാട്ടം നടത്തിയത്. പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും പറഞ്ഞത് വളരെ ഒരു കോടതിയിൽ അത്തരത്തിലുള്ള ഒരു കേസിൽ പറയാൻ പറ്റുന്ന സാഹചര്യങ്ങളല്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
താങ്കളൊരു അഡ്വക്കേറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്, മറിയക്കുട്ടിയമ്മേൻ്റെ അഡ്വക്കേറ്റായി വന്നിരിക്കുന്നത്. പക്ഷേ ഈ സർക്കാരിൻ്റെ നിലപാടിനെ കുറിച്ച് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്? കാരണം ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണല്ലോ താങ്കൾ.
തികച്ചും
കാരണം കിറ്റും പെൻഷനും കൊടുത്ത് അങ്ങനെ വോട്ട് നേടി വിജയിച്ച അവർ ഇപ്പോൾ പാവപ്പെട്ടവരെ പെൻഷൻ പൈസ ഇല്ല എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് സർക്കാരിൻ്റെ നിലപാടിനോട് തികച്ചും എതിർപ്പാണുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത് കിറ്റ് കൊടുത്ത് പെൻഷൻ കൃത്യമായി കൊടുക്കുമെന്ന് പറഞ്ഞ് പെൻഷൻ എല്ലാം അതിനുള്ള ഇന്ന ഈ രീതിയിലെല്ലാം വക മാറ്റി വക ഇരുത്തി പണം കണ്ടെത്തി പാവപ്പെട്ടവർക്ക് പെൻഷൻ കൊടുക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ പാവപ്പെട്ടവരെ തികച്ചും അവഗണിക്കുന്ന സാഹചര്യത്തിലേക്ക് ആ അവഗണിച്ച് അവരെ ഇപ്പോൾ ഈ ഞാൻ ഈ കേസുമായിട്ട് ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ജസ്റ്റിസ് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ക്രിസ്മസ് ആഘോഷിക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പോലും ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ പരാതിക്കാരി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ സർക്കാർ ധാരാളം പണം മുടക്കി കോടിക്കണക്കിന് രൂപ മുടക്കി നവകേരള സദസ്സൊക്കെ നടത്തി ദൂർത്തടിക്കുന്ന ഒരു സാഹചര്യം. അങ്ങനെയുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ പാവപ്പെട്ട ആളുകളുടെ വികാരങ്ങൾക്ക് യാതൊരു വിലയും കൊടുക്കാത്ത ഒരു സമീപനമാണ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സമീപിച്ചിട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. അത് തികച്ചും ഒരു ജനവിരുദ്ധ നയമാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്ത് ഞങ്ങൾ എന്ത് ചെയ്താലും ഞങ്ങൾ ചോദ്യം ചെയ്യുവാൻ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ കോടതിയോടുള്ള പരാമർശം പോലും അതാണല്ലോ. ഹൈക്കോടതി പോലും എന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് പറയുമ്പോൾ ഈ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയ്ക്ക്, ഈ നാട്ടിലെ പാവപ്പെട്ടവൻ്റെ പ്രശ്നങ്ങൾക്ക് ഇല്ലെങ്കിൽ പാവപ്പെട്ട ആളുകളുടെ ജീവിത പ്രശ്നങ്ങൾക്ക് ഒരു പുല്ല് വില പോലും കൊടുക്കാത്ത ഒരു സർക്കാരാണുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്. സർക്കാരിൻ്റെ നിലപാടുകൾ തീർച്ചയായും തിരുത്തണം. അടുത്ത ഈ ഹൈക്കോടതിയിലെ അടുത്ത നാലാം തീയതിയാണ് കേസ് വെച്ചിരിക്കുന്നത്. ആ നാല് ജനുവരി നാലിനാണ് കേസ് വെച്ചിരിക്കുന്നത്.
ജനുവരി നാലിന്.
ആ നാലാം തീയതി സർക്കാർ വക്കീൽ ഹാജരാകുമ്പോൾ ഇവരുടെ നയങ്ങൾ തെറ്റാണ് എന്ന് ബോധ്യം വന്ന് അതിന് ഈ പെൻഷൻ കൊടുക്കുന്നുള്ള അനുകൂലമായ നിയമ നടപടികളുമായി മുമ്പോട്ട് വരുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം അല്ലാതെ ഒരു മുമ്പോട്ട് പോകുന്ന പക്ഷേ ഇതൊരു ജനവിരുദ്ധ സർക്കാരായി മാറുന്ന സാഹചര്യത്തിലേക്ക്. കാരണം മറിയക്കുട്ടി അമ്മച്ചിയുടെ ഈ വാർത്ത ഈ ജനങ്ങൾ ഇത്രമാത്രം ഏറ്റെടുത്തുവെങ്കിൽ ഈ മറിയക്കുട്ടി അമ്മച്ചി പറയുന്ന കാര്യങ്ങൾ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്, സാധാരണക്കാരുടെ വികാരമാണ്, അവരുടെ മനസ്സിൽ കെട്ടി നിൽക്കുന്ന, ഇല്ലെങ്കിൽ ഒരുപക്ഷെ അവർക്ക് പറയുവാൻ കഴിയാതെ പോയ കാര്യങ്ങൾ ഒരാൾ പറയുമ്പോൾ നമുക്ക് നമുക്ക് വളരെ ബുദ്ധിമുട്ടോട് കൂടി നിൽക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ വികാരങ്ങൾ മറ്റൊരാൾ പ്രകടിപ്പിക്കുമ്പോൾ അവരോട് നമുക്കൊരു ബഹുമാനം തോന്നും.
അതാണ് മറിയക്കുട്ടി മറിയക്കുട്ടിയമ്മ ഇത്രയും ജനപ്രീതി ഉണ്ടാവാൻ കാരണം എന്താ?
അതാ അതാണ് കൂടിയ അതിൻ്റെ ഒരു കാരണം അതാണ് ഞാനിപ്പോൾ പറഞ്ഞു വരുന്ന സാധാരണ ജനങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുന്ന സർക്കാർ സാധാരണ ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾക്ക് അവരുടെ വികാരങ്ങൾക്ക് യാതൊരു വിലയും കൊടുക്കാതെ ധാർഷ്ട്യത്തോടു കൂടി ഞങ്ങൾ എന്ത് ചെയ്താലും അത് സഹിക്കുവാൻ വിധിക്കപ്പെട്ടവരാണ് നിങ്ങൾ, കാരണം നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് തന്ന് ജയിപ്പിച്ചു പോയി, ഇനി ഇത് ഞങ്ങളുടെ ഭരണമാണ്, ഇത് ഞങ്ങൾ പറയുന്ന പോലെ നിങ്ങൾ ചെയ്താൽ മതി എന്നുള്ളൊരു വികാരവുമായി മുമ്പോട്ട് പോകുമ്പോൾ പാവപ്പെട്ട ജനത പ്രതികരിക്കുകയാണ്. കാരണം ഈ പെൻഷൻ ഇതൊരു പാവപ്പെട്ട കുറേ ആളുകളുടെ പ്രതിനിധിയാണ് മറിയക്കുട്ടി അമ്മച്ചി. അത് തീർച്ചയായിട്ടും ഇത് ഇത്രമാത്രം വാർത്താ പ്രാധാന്യം നേടിയെങ്കിൽ മറിയക്കുട്ടി അമ്മച്ചി പറയുന്ന വാക്കുകൾ ഇല്ലെങ്കിൽ മറിയക്കുട്ടി അമ്മച്ചിയുടെ നിയമ പോരാട്ടം ഇത്രമാത്രം സമൂഹം ഏറ്റെടുത്തുവെങ്കിൽ ആ സമൂഹത്തിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് ഇതെന്ന് തീർച്ചയായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ.
ഈ മറിയക്കുട്ടിയമ്മയുടെ കേസ് എത്രമാത്രം ഈ ഗവൺമെൻറ്റിന് തിരിച്ചടിയാണ് താങ്കളുടെ വിലയിരുത്തൽ?
ശരിക്കും ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് എത്രമാത്രം പരാജയപ്പെട്ടു എന്നുള്ളതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് ഈ കേസ് എന്ന് പറയുന്നത്. കാരണം മറിയക്കുട്ടി അമ്മച്ചിയുടെ കേസ് എന്തിനാണ്? ഏറ്റവും അടിസ്ഥാനപരമായി ആഹാരം കഴിക്കുവാൻ മരുന്ന് വാങ്ങുവാൻ നിവൃത്തിയില്ലാത്ത ആളുകൾക്ക് കൊടുക്കുന്ന ആ പെൻഷൻ അത് കിട്ടിയില്ല, അതുകൊണ്ട് എനിക്ക് ജീവിക്കുവാൻ നിവൃത്തിയില്ല. അതായത് ഒരാൾ ഒരു സർക്കാരിൽ നിന്ന് മറ്റൊരു ആനുകൂല്യം കിട്ടാൻ വേണ്ടിയല്ല, എനിക്ക് ജീവിക്കുവാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുവാൻ, അടിസ്ഥാന സൗകര്യങ്ങൾ ഒരു പ്രായ പ്രായമേറി എഴുന്നേറ്റ് നടക്കുവാൻ പോലും വളരെ ബുദ്ധിമുട്ട്, വളരെ പ്രായാധിക്യമുള്ള അസുഖങ്ങൾ മൂലം ഇല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരത്തിന് യാതൊരു മാർഗവുമില്ലാത്ത ഒരു അമ്മച്ചിക്ക് ജീവിക്കുവാൻ കിട്ടുന്നൊരു തുകയാണ്, ഒരു ആശയ, ഓരോ മാസം കിട്ടുന്നൊരു പ്രതീക്ഷയാണ്. അത് കൊടുക്കുവാൻ പരാജയപ്പെട്ട ഒരു സർക്കാർ ജനങ്ങളോടുള്ള എല്ലാ കടമകളും നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടു എന്ന് വേണ്ടി നമ്മൾ വിചാരിക്കുവാനായിട്ട്. അതുകൊണ്ടാണ് ഈ മറിയക്കുട്ടി അമ്മച്ചിയുടെ കേസ് ഇത്രമാത്രം ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ എനിക്ക് ഈ പാവപ്പെട്ട ജനങ്ങൾ ഇത്രമാത്രം കഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി അത് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനായിട്ട്, സമൂഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുവാനായിട്ട് സാധിച്ചതിൽ ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ അതുപോലൊപ്പം തന്നെ മറ്റേ ചർച്ച വന്നു. അതായത് ഹൈക്കോടതിയിൽ നാലായിരത്തി എണ്ണൂറ് രൂപയോ മറ്റേ പെൻഷൻ കിട്ടാനുള്ള ഹൈ മറിയക്കുട്ടി അമ്മച്ചി ഇത്രയും പൈസ മുടക്കി ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്ത്, അപ്പോൾ അത് രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ മറിയക്കുട്ടി അമ്മച്ചിയോട് ചോദിച്ചാൽ അങ്ങേക്ക് മനസ്സിലാക്കാൻ സാധിക്കും, സ്റ്റാമ്പ് ഒട്ടിച്ചു കൊടുത്തിരിക്കുന്ന പൈസ പോലും എൻ്റെ കയ്യിൽ നിന്നുമാണ് ഞാൻ മുടക്കിയിരിക്കുന്നത്. മറിയക്കുട്ടി അമ്മച്ചിയുടെ കയ്യിൽ പൈസയില്ല. കാരണം മരുന്ന് വാങ്ങാൻ നിവൃത്തിയില്ലാത്ത മറിയക്കുട്ടി അമ്മച്ചിയോട് ഫീസ് വാങ്ങാൻ വാങ്ങി കേസ് നടത്താൻ പറ്റുന്ന ഒരു ധാർമ്മിക ബോധ രീതിയിലുള്ള ഒരു സാഹചര്യമില്ലാന്ന് അങ്ങേക്ക് തന്നെ അറിയാം. അപ്പോൾ അതുകൊണ്ട് സമൂഹത്തോടുള്ള പ്രതിബദ്ധത, കാരണം ഈ മറിയക്കുട്ടി അമ്മച്ചി അടക്കം ഈ പെൻഷൻ വാങ്ങി ജീവിക്കുന്ന ആളുകൾ ഇത്രമാത്രം കഷ്ടപ്പെടുമ്പോൾ ആ സമൂഹത്തോടുള്ള പ്രതിബദ്ധത കൊണ്ടും കൂടിയാണ് ഞാൻ ഇത്തരത്തിൽ ആ കേസ് ഏറ്റെടുക്കുവാനുള്ള സാഹചര്യവും എൻ്റെ സ്റ്റാമ്പ് ഒട്ടിച്ച പൈസ പോലും എൻ്റെ കയ്യിൽ നിന്നെടുത്തുകൊണ്ട് അത് മറ്റു യാതൊരു പ്രതിഫലച്ചയും മറ്റൊന്നും, കാരണം മറിയക്കുട്ടിയമ്മച്ചിയുടെ കേസൊക്കെ ഫയൽ ചെയ്യുന്ന സമയത്ത് ഇത് ഇത്ര സമൂഹം മുഴുവൻ ശ്രദ്ധിക്കപ്പെടുമെന്നുള്ള ഒരു സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് അങ്ങേക്കറിയാം. പക്ഷേ അത് ഞാൻ ആ പാവപ്പെട്ട ആ അമ്മച്ചിയോടുള്ള, അല്ലെങ്കിൽ അമ്മച്ചിയോട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളോടുള്ള ആ ഒരു സമൂഹ സാമൂഹ്യ പ്രതിബദ്ധത കൊണ്ടാണ് ഞാനത് ഏറ്റെടുത്തത്. അതിനുശേഷമാണ് ഇതിങ്ങനെ സമൂഹം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. അമ്മച്ചി എൻ്റെ അടുത്ത് വരുന്ന സാഹചര്യത്തിൽ അമ്മച്ചീനെ അടിമാലിയിലുള്ള കുറച്ച് ആളുകൾ മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് അമ്മച്ചി എൻ്റെ അടുത്ത് വന്ന് ഒരു അഭിഭാഷകൻ എന്ന നിലയ്ക്ക് പറയുന്നു, എനിക്ക് ഇങ്ങനെ അപമാനിക്കപ്പെട്ടു, അതിന് നിയമ നടപടി വേണം, അതോടൊപ്പം തന്നെ പെൻഷൻ കിട്ടുന്നില്ല, അതിന് നിയമ നിയമ നടപടി വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് ആ അമ്മച്ചിയോടുള്ള പ്രതിബദ്ധത കൊണ്ട് സമൂഹത്തിൽ കുറേ കഷ്ടപ്പെടുന്ന ഒരാളുകളുടെ പ്രതിനിധി ആയതുകൊണ്ടുമാണ് ഏറ്റെടുത്തത്. അപ്പോൾ അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഫീസൊന്നുമില്ലാതെ നടത്തുന്ന ഒരു കേസായത് ആണെങ്കിൽ പോലും വളരെയേറെ ഒരു സംതൃപ്തി ലഭിക്കുന്ന, കാരണം ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ സമൂഹത്തോടുള്ള പ്രതിബദ്ധത അടക്കം ഒരു സംതൃപ്തി ലഭിക്കുന്ന ഒരു കേസാണ്. മറിയക്കുട്ടി അമ്മച്ചിക്ക് നീതി ലഭിക്കുന്നത് വരെ
അതായത് താങ്കൾ മറിയക്കുട്ടിയമ്മയ്ക്ക് മാത്രമല്ല, മറിയക്കുട്ടിയമ്മയെ പോലുള്ള ലക്ഷക്കണക്കിന് ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ നിയമ പോരാട്ടം നടത്തുന്നത്.
തീർച്ചയായും തീർച്ചയായും കാരണം മറിയക്കുട്ടി
മറിയക്കുട്ടിയമ്മയും അതേപോലെ ഈ പോരാട്ടം നടത്തുന്നത് ഈ ലക്ഷക്കണക്കിന് വരുന്ന ഇത്തരത്തിലുള്ള നീതി നിഷേധിക്കപ്പെട്ട ഈ പാവപ്പെട്ട വൃദ്ധരായ ആളുകൾക്ക് വേണ്ടിയിട്ടാണ്.
തീർച്ചയായും മറിയക്കുട്ടി അമ്മച്ചി കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തു. കാരണം മറിയക്കുട്ടി അമ്മച്ചിക്ക് സാമ്പത്തിക ക്രിസ്മസിനെ ആഘോഷിക്കുന്നതിനും മറ്റും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ സർക്കാർ ആ പെൻഷൻ കൊടുക്കാൻ നിഷേധിക്ക കൊടുക്കുകയില്ല എന്ന് നിഷേധാത്മകമായ നിലപാട് ഹൈക്കോടതിയിൽ സ്വീകരിച്ച സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട നമ്മുടെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സാറ് കെൽസിയിൽ നിന്നും മറ്റ് ഹൈക്കോടതിയുടെ മറ്റ് സംവിധാനങ്ങളിൽ നിന്നും സഹായം ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ മറിയക്കുട്ടി അമ്മച്ചി പറഞ്ഞത്, എനിക്ക് സഹായം കിട്ടിയതുകൊണ്ട് മാത്രം കാര്യമില്ല, എന്നെപ്പോലെ കഷ്ടപ്പെടുന്ന എന്നേക്കാൾ കഷ്ടപ്പെടുന്ന നിരവധിയായ ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെയുണ്ട്, അപ്പോൾ ഞാൻ മാത്രം അത് സ്വീകരിച്ചുകൊണ്ട് ശരിയല്ല എന്നാണ് പറഞ്ഞത്.
അവർ അവർ പറയുന്നൊരു വാചകമുണ്ട്, എൻ്റെ അവകാശമാണ്, അല്ല ഞാൻ ഓസിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പറയുന്നതല്ല എന്ന് പറയുന്നുണ്ട്.
തീർച്ചയായും ഒരു ഇന്ത്യൻ പൗരൻ അല്ലെങ്കിൽ ഇന്ത്യൻ സിറ്റിസൺ എന്ന നിലയ്ക്ക് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉറപ്പ് നൽകുന്ന റൈറ്റ് ടു ലീവ്, അതായത് ആ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റാണ് ഒരാൾക്ക് സമൂഹത്തിൽ ഒരു എല്ലാ അവകാശങ്ങളോടും കൂടി ഇല്ലെങ്കിൽ സമൂഹത്തിലെ ആ ഒരു നിലയ്ക്ക് വില വിലയ്ക്കൊത്ത് ജീവിക്കുവാനുള്ള അവകാശം, അത് പ്രൊവൈഡ് ചെയ്യുവാനായിട്ട് അത് ഒരു സ്റ്റേറ്റ് കൊടുക്കണമെന്ന് കൺകറൻറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നുണ്ട്. അപ്പോൾ ആ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റാണ് മറിയക്കുട്ടിയമ്മ ആവശ്യപ്പെടുന്നത്. ഒരു സമൂഹത്തിലൊരു ഇന്ത്യൻ സിറ്റിസൺ എന്ന നിലയ്ക്ക് സമൂഹത്തിൽ മാന്യമായി ജീവിക്കുവാനുള്ള അത് ആ സർക്കാർ അതിനുള്ള ഉറപ്പ് കൊടുക്കണമെന്നാണ് കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നത്. അപ്പോൾ ആ നിയമപരമായ കോൺസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ള ഒരു റൈറ്റാണ് മറിയക്കുട്ടിയമ്മ ആവശ്യപ്പെടുന്നത്.
ഈ ഈ നിയമയുദ്ധം അല്ലെങ്കിൽ ഈ കേസ് എത്രമാത്രം ഈ ഗവൺമെൻറ്റിനെ ശക് തിരിച്ചടി കിട്ടിയിട്ടുണ്ട്?
ഗവൺമെൻറ്റിന് സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്, അവരെ കൺസിഡർ ചെയ്യുന്നതിന് ഒരു സാധിക്കാത്ത ഒരു സാഹചര്യത്തിൽ സർക്കാർ അത്രമാത്രം പരാജയപ്പെട്ടു എന്നാണ് സമൂഹത്തിൽ ഈ കേസ് വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കാരണം തൊഴിലാളി ഏറ്റവും അധസ്ഥിതരായിട്ടുള്ള ആളുകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന ഒരു സർക്കാർ ഏറ്റവും അടിസ്ഥാനപരമായ, അതായത് ഒരു ഒരു സമൂഹത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക്, യാതൊരു തരത്തിലും വരുമാനമില്ലാത്ത ജനങ്ങൾക്ക് അവർക്ക് അടിസ്ഥാനപരമായ മരുന്ന് വാങ്ങുവാനും ഭക്ഷണം വാങ്ങുവാനും ഭക്ഷണം അരി വാങ്ങുവാനുമുള്ള പൈസ കൊടുക്കാൻ പരം കൊടുക്കും കൊടുക്കുവാൻ പരാജയപ്പെട്ടപ്പോൾ ബാക്കി എന്ത് സദസ്സ് നടത്തിയിട്ട് എന്താ കാര്യം?
അതായത് ഇപ്പോൾ ഇരുപത് ലക്ഷം രൂപ കൊടുക്കാം, കേസ് പിൻവലിക്കണം എന്നാവശ്യപ്പെട്ട് മറിയക്കുട്ടിയമ്മയെ സമീപിച്ചു എന്നാണ് പറയുന്നത്. അപ്പം അതിൻ്റെ പ്രാധാന്യം എത്രമാത്രമാണ് നമുക്കറിയാലോ. അപ്പോൾ ഈ സന്ദർഭത്തിൽ അങ്ങനെ എന്തെങ്കിലും സ്വാധീനത്തിന് വഴങ്ങി താങ്കളോ അതേപോലെ മറിയക്കുട്ടിയമ്മയോ ഈ കേസിൽ നിന്ന് പിൻവാങ്ങുമോ?
മറിയക്കുട്ടിയമ്മ, എന്നെ സംബന്ധിച്ചിടത്തോളം മറിയക്കുട്ടിയമ്മയുടെ നിർദ്ദേശമനുസരിച്ചാണ് ഞാൻ കേസ് നടത്തുന്നത്. മറിയക്കുട്ടിയമ്മയെ പല സാഹചര്യങ്ങളിലും ഇങ്ങനെ ആളുകൾ സമീപിച്ചിരുന്നു. ഈ സർക്കാരിൻ്റെ നിർദ്ദേശമനുസരിച്ചായിരിക്കാം ആ രാഷ്ട്രീയ കക്ഷിയിൽപ്പെട്ട ആളുകളെ സമീപിച്ചിരുന്നു. പക്ഷേ എത്ര രൂപ വന്നാലും ഈ കേസിൽ നിന്ന് പിൻവാങ്ങില്ല എന്നാണ് മറിയക്കുട്ടിയമ്മ എന്നെ അറിയിച്ചിട്ടുള്ളത്. മറിയക്കുട്ടിയമ്മ ഈ കേസിൽ നിന്ന് പിൻവാങ്ങാത്തോടത്തോളം കാലം യാതൊരു സ്വാധീനത്തിനും വഴങ്ങുവാൻ ഞാൻ തയ്യാറല്ല. കാരണം ഞാൻ എൻ്റെ ഇരുപത്തിമൂന്ന് വർഷത്തെ അഭിഭാഷക ജീവിതത്തിൽ ഈ കേസിലെന്നല്ല ഒരു കേസിലും യാതൊരു സ്വാധീനത്തിനോ പണത്തിനോ മറ്റൊരു സ്വാധീനത്തിനും വഴങ്ങിയിട്ടില്ല. എൻ എന്നെ കേസേൽപ്പിക്കുന്ന കക്ഷിക്ക് വേണ്ടി സത്യസന്ധമായി എന്നെ വളരെ നല്ല രീതിയിൽ കോടതിയിൽ കേസ് നടത്തുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം. അത് മറിയക്കുട്ടിയമ്മ ഈ കേസ് എത്രമാത്രം മുമ്പോട്ട് പോകുന്നോ അത്രത്തോളം ശക്തമായി ഞാൻ മറിയക്കുട്ടിയമ്മയ്ക്ക് വേണ്ടി കോടതിയിൽ കേസ് നടത്തും. മറ്റ് യാതൊരു സ്വാധീനത്തിനും ഞാൻ ഒരു അഭിഭാഷകൻ എന്ന നിലയിലോ ഒരു മനുഷ്യനെന്ന നിലയിലോ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലോ ഞാൻ വഴങ്ങില്ല. മറിയക്കുട്ടിയമ്മ എത്ര രൂപ കൊടുത്താലും ഈ കേസ് ഒത്തുതീർപ്പാക്കില്ല എന്നാണ് മറിയക്കുട്ടിയമ്മ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതനുസരിച്ചാണ് ഞാൻ കോടതിയിൽ ശക്തമായി നിയമപര പോരാട്ടവുമായി മുമ്പോട്ട് പോകുന്നത്.
വേറെ എന്തെങ്കിലും പറയാനോ ചോദിക്കുന്നുണ്ടോ?
ഇല്ല, വേറെ ഇനി വേറെ പറയാനുള്ളത് എല്ലാം വേറെ എന്തെങ്കിലും കവർ ചെയ്യണമെന്നുണ്ടോ?
എല്ലാം പറഞ്ഞല്ലോ. എന്തെങ്കിലും ഉണ്ടോ പറയാൻ?
മറ്റേ ഇപ്പോൾ എൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ കേസിൽ ഇപ്പം
ഞാൻ ചോദിക്കാം, ഈ കേസ് എന്തായി തീരും?
ഈ കേസിൽ മറിയക്കുട്ടി അമ്മയെ അപമാനിച്ച ആളുകൾ കോടതിയുടെ മുമ്പിൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടും. കാരണം എന്താണെന്ന് വെച്ചാൽ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്ന വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ ഒരു യാതൊരു മാർഗങ്ങളുമില്ലാതെ ഡിഫാമേഷൻ കേസിൽ ശിക്ഷിക്കപ്പെടും.
ഡിഫമേഷൻ കേസിൽ
അതോടൊപ്പം തന്നെ ഇത് ഹൈക്കോടതിയിൽ ഈ പെൻഷൻ കേസുമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ ഈ സർക്കാർ, അതായത് കേരള സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞിരിക്കുന്ന കേന്ദ്രവിഹിതം കൊടുത്തിട്ടില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കേന്ദ്രവിഹിതം എത്ര കൊടുത്തു എന്ന് നാലാം തീയതി റിപ്പോർട്ട് സമർപ്പിക്കുവാൻ കേന്ദ്ര സർക്കാരിൻ്റെ അഭിഭാഷകനോട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് വരുമ്പോൾ നമുക്ക് കേന്ദ്രത്തിൽ നിന്നും കിട്ടിയിരിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് കേന്ദ്രവിഹിതം കൊടുത്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. മാത്രവുമല്ല, നമ്മൾ എത്ര രൂപ സെസ് ഇനത്തിലും അതോടൊപ്പം തന്നെ മദ്യം വിറ്റ വകയിലും ക്ഷേമ പെൻഷന് വേണ്ടി വകയിരുത്തിയിട്ടുണ്ട്, എത്ര രൂപ കളക്ട് ചെയ്തിട്ടുണ്ട് എന്ന് കോടതിയിൽ ബോധിപ്പിക്കുവാനായിട്ട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ തുകകൾ ബോധിപ്പിക്കുമ്പോൾ ആ പണം ഒരിക്കലും ക്ഷേമ പെൻഷനായിട്ട് കൊടുക്കില്ല എന്ന് പറയാൻ കാരണം സർക്കാർ വക്കീൽ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ആവശ്യം പറഞ്ഞ് ശക്തമായി പറഞ്ഞത് ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ അല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് സൗകര്യമുള്ള സമയത്ത് കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. പക്ഷേ അങ്ങനെ സൗകര്യമുള്ള സമയത്ത് കൊടുത്താൽ മതി എന്നുള്ള ധിക്കാരപരമായ നിലപാട് കോടതിയിൽ സ്വീകരിക്കുമ്പോഴും ഇതിനുവേണ്ടി കളക്ട് ചെയ്ത പണം അത് മിസപ്രോപ്രിയേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ആ പണം കൊടുക്കാൻ സർക്കാർ ബാധ്യസ്ഥരായി തീരും. അപ്പോൾ അതുകൊണ്ട് ഈ പണം കളക്ട് ചെയ്തിട്ടുണ്ട്, ആ പണം വകമാറ്റി ചെലവ് ചെയ്തിട്ടുള്ളതാണ് അല്ലെങ്കിൽ ദൂർത്തടിച്ചിട്ടുള്ളതാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ അപ്പോൾ അതിൻ്റെ കണക്കുകൾ കോടതിയിൽ ബോധിപ്പിക്കേണ്ട സാഹചര്യത്തിൽ തീർച്ചയായും ഈ പെൻഷൻ കൊടുക്കുവാൻ അവർ ബാധ്യസ്ഥരായ അവസ്ഥയിലേക്ക് സർക്കാർ എത്തിച്ചേരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെ മറിയക്കുട്ടിയമ്മയ്ക്ക് ആ പെൻഷൻ ഈ സർക്കാർ മറിയക്കുട്ടിയമ്മ അടക്കമുള്ള ലക്ഷക്കണക്കിന് ആളുകൾക്ക് പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടി ജനങ്ങളുടെ കയ്യിൽ നിന്നും പിരിച്ചെടുത്തിട്ടുള്ള സെസ്സും മദ്യം വിൽക്കുമ്പോൾ വകയിരുത്തിയിട്ടുള്ള സെസ്സും അടക്കമുള്ള തുക യും അതോടൊപ്പം തന്നെ ഇപ്പം നിത്യേന അത് ചെയ്തു വരുന്നതാണ്. ഇന്ന് ഇന്നും ഇന്നും സർക്കാർ വിൽക്കുന്ന ഡീസലിൽ നിന്നും പെട്രോളിൽ നിന്നും അതോടൊപ്പം മദ്യക്കുപ്പിയിൽ നിന്നും ഈ ക്രിസ്മസിന് എത്ര കോടി രൂപയുടെ മദ്യം വിൽക്കുന്നുണ്ടോ അതിൽ നിന്നെല്ലാം ഈ പണം ഇതിനു വേണ്ടി വകയിരുത്തുക. എന്നാൽ ക്രിസ്മസിന് വേണ്ടി വകയിരുത്തുന്ന വിൽക്കുന്ന ക്രിസ്മസിനൊക്കെ ഭയങ്കര വിൽപ്പനയാണ് നടത്തുന്നതാണ് സർക്കാർ പറയുന്നത്. അതിൽ നിന്നെങ്കിലും കൊടുക്കാൻ തയ്യാറാകാത്ത സർക്കാർ ആ പൈസ കൊടുക്കുവാൻ തീർച്ചയായും നിർബന്ധിതരായി തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ പൈസ കിട്ടുന്നത് വരെയുള്ള നിയമ പോരാട്ടവുമായി മറിയക്കുട്ടി അമ്മയ്ക്ക് അമ്മയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ മറിയക്കുട്ടി അമ്മയെ പ്രതിനിധീകരിക്കുന്ന ലക്ഷക്കണക്കിന് പാവപ്പെട്ട പെൻഷൻ വാങ്ങി ജീവിക്കുന്ന ആളുകൾക്ക് വേണ്ടി നിയമ പോരാട്ടവും പോരാട്ടവുമായി മുമ്പോട്ട് പോകും. അത് വിജയം കാണുന്നതുവരെ നിയമ പോരാട്ടം മുമ്പോട്ട് പോകുമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്.
കേരളം കണ്ട ഏറ്റവും ശ്രദ്ധിക്കുന്ന ഒരു രണ്ട് കേസുകളാണ് ഹൈക്കോടതിയിലും അതേപോലെ Adimali judicial first class magistrate കോടതിയിലും നടക്കുന്നത്. ആരെങ്കിലും എതിർത്താൽ അവരെ മോ വളരെ മോശക്കാരായി ചിത്രീകരിക്കുന്ന സി പി എമ്മിൻ്റെ നിലപാട് അല്ലെങ്കിൽ ദേശാഭിമാനിയുടെ നിലപാടിനെ ഏൽക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ് ആയിരിക്കും ഈ കേസിലെ നട വിധി. അതേപോലെ തന്നെ ഹൈക്കോടതിയിൽ ഈ നടക്കുന്ന കേസ് ഗവൺമെൻറ് കൊട്ടിഘോഷിക്കുന്ന അതെല്ലാം കള്ളമാണെന്ന് തെളിയിക്കുന്നതാണ്. അതിന് കോടതി നേതൃത്വം കൊടുത്ത അഡ്വക്കേറ്റ് പ്രതീഷ് പ്രഭ ഇപ്പോൾ നമ്മളോട് സംസാരിച്ച കാര്യങ്ങളെല്ലാം വളരെ ഗൗരവമുള്ള കാര്യങ്ങളാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഈ കേസിൽ വിജയിക്കട്ടെ എന്ന് മാത്രം നമ്മൾ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.